ഡിഎംകെയുമായുള്ള സീറ്റ് വിഭജനത്തിന് അന്തിമ രൂപം നൽകി congress. തമിഴ്നാട്ടിൽ 9 സീറ്റിലും പുതുച്ചേരിയിൽ ഒരു സീറ്റിലും മത്സരിക്കും. 2019-ലെ അതേ സീറ്റ് നിലയാണിത്. 2019-ൽ മത്സരിച്ച 10-ൽ 9-ഉം congress നേടിയിരുന്നു. തമിഴ്നാട്ടിൽ 39 ലോക്സഭാ സീറ്റുകളാണുള്ളത്. മുതിർന്ന congress നേതാക്കളായ കെ.സി. വേണുഗോപാൽ, അജോയ് കുമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ എം.കെ. സ്റ്റാലിനും തമിഴ്നാട് congress കമ്മിറ്റി അധ്യക്ഷനുമാണ് സീറ്റ് സംബന്ധിച്ച അന്തിമരൂപം നൽകിയത്. തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും 40 സീറ്റുകളിലും ഡിഎംകെയുടെ നേതൃത്വത്തിലുള്ള സഖ്യം വിജയിക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച കെ.സി. വേണുഗോപാൽ കോൺഗ്രസും ഡിഎംകെയും തമ്മിലുള്ള ബന്ധം ഭദ്രമാണെന്നും പറഞ്ഞു. ഒരുമിച്ച് പോരാടുകയും ഒരുമിച്ച് വിജയിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Dravida Munnetra Kazhagam in Tamil Nadu and Puducherry. You all know that under the leadership of Honorable Chief Minister Stalin, Tamil Nadu is fighting against the divisive forces of the country, anti-federal attitude of the government, the way in which the union government is attacking opposition states, we are all aware of that. The pride of Tamil Nadu, we know that. Every day, Modi and the government is trying to attack the pride of Tamil Nadu. Therefore, it is an important thing to fight against this divisive, anti-people, anti-poor government which is ruling the country.
തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ dmk മിക്ക സഖ്യകക്ഷികളുമായും സീറ്റ് പങ്കിടൽ ധാരണയായി. വിടുതലൈ ചിരുതൈഗൾ പാർട്ടിക്ക് സംവരണ മണ്ഡലങ്ങളിൽ 2 സീറ്റുകൾ അനുവദിച്ചിരുന്നു. വൈകോയുടെ നേതൃത്വത്തിലുള്ള എംഡിഎംകെക്ക് ഒരു സീറ്റും നൽകി. നിലവിലെ ലോക്സഭയിൽ വിസികെ പ്രതിനിധീകരിക്കുന്ന 2 സീറ്റുകളായ ചിദംബരത്തും വിഴുപുരത്തും മത്സരിക്കും. അതേസമയം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടൻ കമൽഹാസനും കമൽഹാസന്റെ പാർട്ടി മക്കൾ നീതിമയ്യവും മത്സരത്തിനിറങ്ങില്ല. എന്നാൽ dmk സഖ്യത്തിനായി പ്രചാരണ രംഗത്ത് സജീവമാകാനാണ് താരത്തിന്റെ തീരുമാനം. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.